യമനിലെ ഏദൻ തീരത്ത് എൽപിജി ടാങ്കറിൽ തീപിടുത്തം. കാമറൂണിന്റെ എൽപിജി ടാങ്കറിനാണ് തീപിടിച്ചത്. അപകടത്തിന് പിന്നാലെ 23 ഇന്ത്യൻ ജീവനക്കാരെ രക്ഷപ്പെടുത്തി. ബ്രിട്ടീഷ് സുരക്ഷാ സ്ഥാപനമായ ആംബ്രയുടെ അഭിപ്രായത്തിൽ, ഒമാനിലെ സൊഹാർ തുറമുഖത്ത് നിന്ന് ജിബൂട്ടിയിലേക്ക് പോകുന്നതിനിടെയാണ് MV ഫാൽക്കണിൽ തീപിടിക്കുകയും സ്ഫോടനമുണ്ടാകുകയും ചെയ്തത്. ജിബൂട്ടിയിലേക്കുള്ള യാത്രാമധ്യേ ഏദനിൽ നിന്ന് ഏകദേശം 113 നോട്ടിക്കൽ മൈൽ ദൂരത്ത് തെക്കുകിഴക്കായി കപ്പൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു സംഭവം. കപ്പലിന്റെ ഏകദേശം 15% തീപിടിച്ചിരുന്നു. സ്ഫോടനത്തെ തുടർന്ന് കപ്പൽ ഒഴുകിപ്പോയി. സംഭവത്തെ തുടർന്ന് European Union Naval Force Operation Aspides അടിയന്തര രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അപ്രതീക്ഷിതമായാണ് സ്ഫോടനം നടന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൃത്യമായ കാരണം ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാങ്കറിൽ ദ്രവീകൃത പെട്രോളിയം വാതകം പൂർണ്ണമായും നിറച്ചിരുന്നതിനാൽ സ്ഫോടനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു. സമീപത്തുള്ള കപ്പലുകളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കാൻ ആസ്പിഡൈസ് നിർദ്ദേശിച്ചു. കപ്പലിലെ തീ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആസ്പിഡൈസ് പറഞ്ഞു. ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയും സഞ്ചരിക്കുന്ന സിവിലിയൻ കപ്പലുകളെയും ജീവനക്കാരെയും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ വിഭാഗമാണ് യൂറോപ്യൻ യൂണിയൻ നാവികസേനയുടെ ആസ്പിഡസ്. തകർന്ന ടാങ്കറിന്റെ രക്ഷാപ്രവർത്തനത്തിന് ചുമതലയുള്ള ഇപ്പോൾ ഒരു സ്വകാര്യ കമ്പനി ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് യൂറോപ്യൻ യൂണിയന്റെ നാവികസേനയായ ആസ്പിഡസ് പ്രസ്താവനയിൽ പറഞ്ഞു. ചെങ്കടൽ ഇടനാഴിയിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകളെ യമനിലെ ഹൂതി വിമതർ ലക്ഷ്യമിടുന്നത് തുടരുന്നതിനിടെയാണ് സംഭവം നടന്നത് എന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന യുദ്ധത്തിനിടയിൽ പലസ്തീനുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കാറുണ്ട്. തങ്ങൾക്ക് ഈ സംഭവത്തിൽ പങ്കില്ലെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഇറാന്റെ അംഗീകൃത എണ്ണ വ്യാപാരവുമായുള്ള കപ്പലിന്റെ ബന്ധത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നുവരുന്നുണ്ട്. ഹൂതി വിമതർ ഉത്തരവാദിത്തം നിഷേധിക്കുകയും യൂറോപ്യൻ യൂണിയൻ ഇതൊരു അപകടമായിരിക്കാമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ പുതിയ വിവരങ്ങൾ കപ്പലിനെ ടെഹ്റാനിലെ രഹസ്യ സമുദ്ര ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നത് കൂടിയാണ്. ഇനിയിപ്പോൾ ഹമാസ് ഒന്നടങ്ങിയെങ്കിലും ഹൂതികൾ ഇസ്രയേലിന് നിരന്തരം ഭീഷണി ഉയർത്തുന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദ് നടത്തിയ ഓപ്പറേഷനാണോ ഇത് എന്നുള്ളതും സംശയമുയരുന്നുണ്ട്. ഇറാൻ പുറത്ത് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ കപ്പൽ അജ്ഞാത ഉത്ഭവമുള്ള ഒരു മിസൈൽ ഉപയോഗിച്ചാണ് തകർത്തത് എന്ന് റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥർക്ക് പങ്കില്ലെന്ന് നിഷേധിച്ചപ്പോൾ ടാങ്കറിന് ഇറാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന അവകാശവാദം ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ തള്ളി. ട്രാക്കിംഗ് ഡേറ്റ കാണിക്കുന്നത് ടാങ്കർ കാമറൂണിന്റെ പാതയിൽ രജിസ്റ്റർ ചെയ്തതും ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതുമാണ് എന്നാണ്. സെപ്റ്റംബർ 25-ന് ഇറാനിലെ അസുലയെ തുറമുഖത്ത് നിന്നാണ് ഇത് LPG നിറച്ചത്. യമനിലെ റാസിസ തുറമുഖത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. വടക്കൻ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഇറാനിയൻ പിന്തുണയുള്ള വിമത ഗ്രൂപ്പായ ഹൂതികൾക്ക് വേണ്ടിയായിരുന്നു ചരക്ക് ഉദ്ദേശിച്ചിരുന്നത് എന്ന് ലക്ഷ്യസ്ഥാനം സൂചിപ്പിക്കുന്നു. MV ഫാൽക്കണിൽ 23 ഇന്ത്യക്കാരും ഒരു ഉക്രൈനിയൻകാരനും ഉൾപ്പെടെ 24 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഒരു ക്രൂ അംഗത്തെ കാണാതായി. തീപിടുത്തത്തെ തുടർന്ന് മറ്റുള്ളവരെ കപ്പലിൽ നിന്നും പുറത്തെത്തിച്ചു. സംഭവ സമയത്ത് ഒരു ഗ്രീക്ക് കപ്പൽ സമീപത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് സഹായിക്കാൻ ഒരു ഫ്രഞ്ച് വിമാനം അയച്ചിരുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലംഘിച്ച് എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കൊണ്ടുപോകുന്ന ടാങ്കറുകളുടെ ഒരു ശൃംഖലയായ ഇറാന്റെ ഭാഗമാണ് MV Falcon എന്ന US ആസ്ഥാനമായുള്ള അഭിഭാഷക ഗ്രൂപ്പായ യുണൈറ്റഡ് എഗെയിൻസ്റ്റ് ന്യൂക്ലിയർ ഇറാൻ മുമ്പ് തിരിച്ചറിഞ്ഞിരുന്നു. ഒരു അപകടത്തിന്റെ ഫലമായിരിക്കാം തീപിടുത്തമെന്ന് യൂറോപ്യൻ യൂണിയന്റെ സമുദ്ര സുരക്ഷാ കേന്ദ്രം പറഞ്ഞു. മേഖലയിലെ വാണിജ്യ ഷിപ്പിംഗ് നിരീക്ഷിക്കുന്ന United Kingdom Maritime Trade Operations കപ്പലിന്റെ കോർഡിനേറ്ററുകളും അതിലൊരു സ്ഫോടനം നടന്നതായി റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു. യമനിലെ ഹൂതി വിമതരിൽ നിന്ന് ശക്തമായ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ജിബൂത്തിയിലേക്കുള്ള കപ്പലിൽ സ്ഫോടനവും തീപിടുത്തവും ഉണ്ടായിരിക്കുന്നത്. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേർക്ക് ഹൂതി വിമതരുടെ ആക്രമണം പതിവാണ്. അതേസമയം സംഭവത്തിൽ പങ്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമനിലെ ഹൂതി വിമതർ ചെങ്കടൽ ഇടനാഴിയിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിടുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. News desk, Keralakaumudi.